Hello guys, welcome back. African Mallu Camper പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും ഓട്ടോ മ്യൂസിയത്തിൻ്റെ ആ സ്ക്രാപ്പ് മ്യൂസിയത്തിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. എന്നിരുന്നാലും അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിയില്ല. അപ്പോൾ നേരെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് എടുക്കുന്നതുകൊണ്ട് രണ്ട് പാർട്ടായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു, രണ്ട് എപ്പിസോഡായിട്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാഴ്ച കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മളൊരു കൺട്രി സൈഡിലാണ് വന്നിരിക്കുന്നത്. കൺട്രി സൈഡെന്ന് ഉദ്ദേശിച്ചത് ഒരു ഫാം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. മീനുവിനാണെങ്കിൽ മീനും വാമിയും ദേ വണ്ടിയിലിരിപ്പുണ്ട്. വാമി കിടന്നുറങ്ങുവാണ്. അപ്പം മീനുവിന് ക്രേവിങ് ഫോർ ഫാം ഫുഡ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു വൈനറിയിൽ ഒരു ഫാം വൈൻ ഫാമിലാണ് വന്നിരിക്കുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച നിങ്ങൾ നോക്കിയേ, നമ്മളുടെ ദർഭംവില്ല സൈഡിൽ തന്നെ നമ്മുടെ വീടിനോട് അടുത്ത് തന്നെ കിടക്കുന്ന ഒരു ഫാം ആണിത്. അപ്പം അവിടെ പോയി നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാം. അപ്പോൾ ദേ മീനു ദേ ഇവിടെ ഇരിക്കുന്നുണ്ടോ. മീനിന് ഉറക്കം വരുന്നുണ്ടോടി? വാമിക്കുട്ടി ദേ ഉറക്കമായി. അതെ, മീനുവിന് വിശക്കുന്നുണ്ടെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും നിങ്ങൾ ചെയ്തു. നമ്മുടെ സബ്സ്ക്രിപ്ഷൻ കഴിഞ്ഞിട്ടേ അതിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ബെൽ ബട്ടണും കൂടി എനബിൾ ചെയ്തിട്ട് വേണമെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണൊന്നും മിസ്സാകാതെ. ഇപ്പോൾ കുറച്ച് ദിവസമായി നമ്മളൊരു ലാഗിങ് ഒക്കെ അടിച്ച് നടക്കുന്നത്. എന്തായാലും നമ്മുടെ ക്യാമ്പിങ് എപ്പിസോഡൊക്കെ ആയിട്ട് അടുത്ത് തന്നെ വരും. വിന്റർ ആയതുകൊണ്ടാണ്, നിങ്ങൾ ക്ഷമിക്കണം. കാരണം എല്ലാവർക്കും പനിയും ഫ്ലൂവും അങ്ങനെ കാര്യങ്ങളൊക്കെ പിടിച്ചു. അതുകൊണ്ട് ചെറിയൊരു ലാഗിങ് ഒന്നാണ്. അപ്പം പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മുടെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒന്നുകൂടി സ്വാഗതം പറയുന്നു കേട്ടോ. അപ്പോൾ ദേ ഒരു ട്രാക്ടർ പോകുന്നുണ്ടാ കണ്ടാ. ഇന്ന് വന്നിരിക്കുന്ന വൈൻ ഫാമിൻ്റെ പേരാണ് സിഗ്നൽ ഗണ്ണ് കേട്ടോ. Signal gun wines restaurant wine sales നേരെയാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഓഫീസിലേക്ക് പോകുന്നതിനുള്ള വഴി ദേ ഇവിടെ. അപ്പോൾ നമുക്ക് ഈ ഒരു മലയടിവാരത്താണ് ഈ വൈനറി വരുന്നത് കേട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾ ഇതുവരെ വന്നിട്ടുള്ള വീടിൻ്റെ അടുത്ത് തന്നെ ഇഷ്ടം പോലെ വൈനറീസ് ഉണ്ട്, വൈൻ ഫാംസ് ഉണ്ട്. അപ്പം ഞങ്ങൾ പല വൈൻ ഫാംസിലും വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൽ നമ്മൾ വന്നിട്ടില്ല കേട്ടോ. അപ്പം എല്ലാ വൈൻ ഫാംസിലും നമുക്കെപ്പോഴും വരാൻ പറ്റത്തില്ലല്ലോ. ഇഷ്ടം പോലെ വൈൻ ഫാംസ് ഉണ്ട്. വൈൻ റൂട്ട് തന്നെയുണ്ട്. നമ്മുടെ ദർഭംവില്ല സൈഡിൽ കൂടെ ഔട്ടറിൽ വൈൻ റൂട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതേപോലെ തന്നെ നമുക്കൊരു വൈൻ റൂട്ടിൻ്റെ ഒരു എപ്പിസോഡൊക്കെ നമുക്ക് ചെയ്യാം. എന്തായാലും നമ്മൾ ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ വന്നിട്ട് ഫുഡിൻ്റെ എപ്പിസോഡ് അധികം അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പം ഫുഡ് കഴിക്കുന്നത് കാണിച്ചിട്ടുണ്ട് പല വീഡിയോസിലും, ഇങ്ങനെ ഇൻ ആൻഡ് ഔട്ടായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിന്നൊരു Foodvlog Foodvlog തന്നെ ചെയ്ത് കളഞ്ഞേക്കാന്ന് വിചാരിച്ചു. അപ്പം ദേ ഇതാട്ടോ, മുന്തിരി എല്ലാം കൊഴിഞ്ഞ് മുന്തിരിയുടെ ഹാർവെസ്റ്റിംഗ് ടൈം എല്ലാം കഴിഞ്ഞ് നിൽക്കുന്ന മുന്തിരി ഫാമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
In two hundred meters, continue straight.
അപ്പം നമ്മളിത് ഇപ്പം പറഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മളിത് ഈ മലയടിവാരത്തുള്ള ഈ ഫാമിലേക്ക് എത്തിയിട്ടാണ്. അപ്പം ഇതിൽ റെസ്റ്റോറൻറ്റ്, പാഷൻ യുറേക്ക എസ്റ്റേറ്റ്, പല എസ്റ്റേറ്റുകളായിട്ടാണ് ഇത് നിൽക്കുന്നത്. അപ്പോൾ റെസ്റ്റോറൻറ്റ്, ടേസ്റ്റിങ്, സെയിൽസ്. അപ്പം അത് നേരെയാണ് കാണിച്ചേക്കുന്നത്. നമുക്ക് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും സൗത്ത് ആഫ്രിക്കനെ കുറിച്ച്, അല്ലെങ്കിൽ കേപ്പ് ടൗണിൻ്റെ, എസ്പെഷ്യലി കേപ്പ് ടൗണിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ Wine tasting ആണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
Continue straight. Turn right.
വൈൻ ടേസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക നിലവാരത്തിൽ ഏറ്റവും കൂടുതൽ പേര് കേട്ട സ്ഥലമാണ് നമ്മുടെ സൗത്ത് ആഫ്രിക്ക. സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഒത്തിരി വൈൻസ് ഇവിടെ നിന്ന് എക്സ്പോർട്ടായി പോകുന്നുണ്ട് പല രാജ്യങ്ങളിലേക്കും. അതുമാത്രമല്ല സൗത്ത് ആഫ്രിക്കൻ Wines ആണ് ഇപ്പോഴും world നിലവാരത്തിൽ ഏറ്റവും നമ്പർ വണ്ണിൽ തന്നെ നിൽക്കുന്നത് കേട്ടോ.
Turn right. Then, your destination will be on the right.
അപ്പം എന്തേ ഒരു അണ്ണാറക്കണ്ണം പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കാർ പാർക്കിങ്. നമുക്ക് കാർ പാർക്കിങ്ങിൽ പോയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് കിടക്കാട്ടോ. ആഹാ, എന്താ സംഭവം ഈ അടിപൊളിയല്ലേ? നമുക്ക് പയ്യെ ഒരു തണലുള്ള സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് തുറന്നിട്ടില്ല. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഡൗട്ടാണ്, ഡൗട്ട്ഫുള്ളാണ് തിങ്കളാഴ്ച ആയതുകൊണ്ട്. എന്തായാലും നമുക്കിവിടെ പോയി നോക്കാം. എന്തായാലും ഗേറ്റൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് തുറന്നിട്ടുണ്ടാകും. കാരണം വീക്കെൻഡ് കഴിഞ്ഞ് വരുന്നതുകൊണ്ട് തിങ്കളാഴ്ച മിക്ക സ്ഥലങ്ങളും അവധിയായിരിക്കും. കാരണം ആ ഒരു ഇത്രയും തിരക്കിൽ നിന്ന് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടി. അപ്പോൾ എനിവേ നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങിയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. നമ്മളപ്പോൾ പറഞ്ഞ വൈൻ ഫാമിൽ എത്തിയിട്ടാ. അപ്പം ഇതാണ് കാർ പാർക്കിങ്. വലിയൊരു കാർ പാർക്കിങ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ടാണ് തിരക്കില്ലാത്തത് കേട്ടോ. അതും തിങ്കളാഴ്ച ആഫ്റ്റർനൂണായി, ഏകദേശം മൂന്ന് മണി മൂന്ന് മണിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്കെന്തായാലും ആ റെസ്റ്റോറൻറ്റ് ദേ അതിൻ്റെ മുകളിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റിലേക്ക് കിടക്കാം കേട്ടോ. റെസ്റ്റോറൻറ്റ് ഇല്ല ഇന്ന്, എനിക്കറിയത്തില്ല, ഇല്ലെന്ന് തോന്നുന്നു. കാരണം ദേ കുറച്ച് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കാം, റെസ്റ്റോറൻറ്റ് അടച്ചിട്ടിരിക്കുവാണോ നോക്കാം. ഇതുണ്ടോ ഇവിടുത്തെ ആ മിക്ക വൈൻ ഫാമിലും, മിക്ക വൈൻ ഫാമിലല്ല എല്ലാ വൈൻ ഫാമിലും വൈൻ ടേസ്റ്റിംഗ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, മീനുവിന് കയറാൻ പറ്റുന്നില്ലേടി, വിശപ്പായല്ലേ മാമിക്കുട്ടി. ഇതേ കണ്ടോ, for the restaurant
You're going to be very thirsty. They're closed, I think.
is it?
I've driven up this driveway more than I've actually been here.
Okay, so maybe it's Monday, it's because of Monday,
Because they just don't put up signs. Well, they don't have a sign anyway.
No, it's all the time, weekends as well.
is it?
They should put up signs. They're annoying.
Oh okay.
Good luck. Enjoy the garden.
<laughs> No, we also going.
No one's off.
Okay. <laughs> അപ്പോൾ ഇതാണ് ഈ ഗണ്ണിൻ്റെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിവേ അവർ പറഞ്ഞത് ഇന്ന് ക്ലോസ് ആണ് കേട്ടോ പറഞ്ഞത്. കാരണം എന്താണെന്നറിയത്തില്ല, അവരെപ്പോഴും വരാറുള്ളതാണെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്ന് ക്ലോസ് ആണ്. അപ്പം നമുക്കെന്തായാലും തിരിച്ചു പോകാം, വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും നോക്കാം. മീൻ നമ്മളെപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മണ്ടയായിരിക്കുമല്ലോ. ഇന്നാളൊരു ദിവസം ഇവിടെ വന്ന് ഓർക്കുന്നുണ്ടോ അല്ലേ? അന്നും ഇതേപോലെ തന്നെ മണ്ടയായിരുന്നു കേട്ടോ. എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലം പിടിക്കാം. നേരം വൈകണ്ട, വിശപ്പായി തുടങ്ങി, നല്ല വിശപ്പായി തുടങ്ങി. മാമിക്കുട്ടിയും മാമിക്കുട്ടി ചെറുതായിട്ട് എന്തൊക്കെയാണ് കഴിച്ച് എന്നിട്ട് കിടന്നു ഉറങ്ങണം കേട്ടോ.
നമ്മളിപ്പോൾ മറ്റേ വൈനറിയിൽ നിന്ന് ഇറങ്ങി, കാരണം മറ്റേ വൈൻ ഫാം റെസ്റ്റോറൻറ്റ് ക്ലോസ് ആണ്, മൺഡേ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ നേരെ നമ്മൾ തെർബൻവില്ലെ റൂട്ടിൽ തന്നെയുള്ള ഔട്ടറിൽ തന്നെയുള്ള, ഞാൻ പറഞ്ഞില്ലേ കുറേ വൈനറീസ് ഉണ്ട് ഇവിടെ. അപ്പം അതിൽ ഒരു വൈനറിയിൽ പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങി. നമ്മളിതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ താമസിച്ചതും ഇതിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഇപ്പോഴും താമസിക്കുന്നത് ഇതിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്. അപ്പം നമ്മളത് നേരെ ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ കുറേ വൈനറീസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരെണ്ണത്തിൽ കയറാം. ഏതാണോ ഓപ്പൺ ആണെന്ന് ഓപ്പൺ എന്ന് നോക്കിയിട്ട് മിക്കതും ചിലപ്പം മൺഡേ ഉണ്ടാകത്തില്ല. മൺഡേ നേരത്തെ ചിലപ്പം അടയ്ക്കും, ചിലപ്പം നേരം വൈകിയായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. മൺഡേ മിക്കതും ഉണ്ടാകത്തില്ല, കാരണം വീക്കെൻഡ് കഴിഞ്ഞ് ആ ഒരു ക്ഷീണം കാരണം. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം. നിങ്ങളെൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ, ഇതെല്ലാം മുന്തിരി ഫാമുകളാട്ടോ. ഇതെല്ലാം മുന്തിരി ഫാമുകളാണ്. ഈ കുന്നെല്ലാം മുന്തിരി വരുന്ന സമയത്ത് മൊത്തം മുന്തിരിയായിട്ട് നിൽക്കും. ഇവിടെ ഇപ്പുറത്ത് നോക്കിയാൽ നല്ല പച്ചപ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്.
In six hundred meters, turn left.
അപ്പോൾ നമ്മളത് ഏകദേശം എത്തി. നമ്മളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ നോക്കിയാൽ നിങ്ങൾ നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആട്ടോ, ഡി ആരിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻ്റാണ്. ഇത് ഇവിടെ ഓപ്പണൊക്കെ ആയിട്ട് ഇരുന്ന് വൈൻ ടേസ്റ്റിങ്ങും പരിപാടികളൊക്കെ ചെയ്യാം. ഇവിടെ നല്ല അടിപൊളിയായിട്ട് മാനേജ് ചെയ്യുന്നൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അതേ വാമി ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. നമ്മളപ്പം ഇറങ്ങി നമുക്കിനി റെസ്റ്റോറൻറ്റിലേക്ക് പോകാം കേട്ടോ. ഇപ്പുറത്ത് ഇവിടെയാണ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞത്.
ഈ സ്ഥലം
അപ്പോൾ ദേ നമ്മൾ വന്ന് ഇരുന്നു കേട്ടോ. അതേ ഇതാണ് വന്നിരുന്നത്. ദേ മീൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ട്. നമ്മളിത് ചൂട് പിടിക്കാൻ വേണ്ടി ദേ ഇതിൻ്റെ അടുത്ത് തന്നെയാട്ടോ വന്നിരുന്നത്. കാരണം എന്താണെന്നറിയോ, ഭയങ്കര തണുപ്പാണ് അല്ലടി മീനു. ഇവിടെ പാട്ടിട്ടുണ്ട്, പാട്ടിട്ടുണ്ട് കോപ്പിറൈറ്റ് അടിക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിവേ നമ്മളിവിടെ ഇരുന്നു, നമ്മളോരോ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്റ്റാർട്ടറും പിന്നെ ജ്യൂസും അല്ലടി മീനു, അതല്ലേ ഓർഡർ കൊടുത്തേക്കുന്നത്. മെയിൻ മെനു നമുക്ക് പിന്നീട് കൊടുക്കാം എന്തായാലും. അപ്പം വാമിക്കുട്ടി ഇത് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. വാമിക്കുട്ടി എഴുന്നേറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളപ്പോൾ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞ ഒരു പിസ്സ ബേസ് ബ്രെഡും ഫേത്ത ചീസും വിത്ത് ഹെർബ്സായിട്ട് വന്നേക്കുന്ന ഒരു പിസ്സ ബ്രെഡായിരുന്നു കേട്ടോ. അപ്പോൾ പിസ്സ ബ്രെഡ് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഡബിൾ ഷോട്ട് ജെ ഡിയും പറഞ്ഞിട്ടുണ്ട്. പിന്നെ മീനു ദേ ഒരു ക്യാപ്പിച്ചിനോയും വാമി ദേ അവിടെ ഒരു മിൽക്ക് ഷേക്കും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കോപ്പി റൈറ്റ് അടിക്കും, അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സംസാരിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങളിവിടെ ഇതേ ഇപ്പോൾ പറഞ്ഞത് അല്ലേടി മീനു? അല്ലേ? വാമി ദേ ഷേക്ക് കഴിച്ചു തുടങ്ങി. മീനു ക്യാപ്പിച്ചിനോ കഴിച്ചിട്ടില്ല. ഞാൻ ദേ പിന്നെ ഒരു ജേഡിയും പറഞ്ഞിട്ടുണ്ട്, അതും കൂടി കഴിക്കണം. അപ്പോൾ ഇവിടെ നല്ല ചൂടുണ്ട്, ഇതിൻ്റെ അടിയിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെയാണ് ഓപ്പണായിട്ടാണ് കിച്ചണൊക്കെ കാണുന്നത് കണ്ടോ. അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. എങ്ങനെയുണ്ട് മീനു? ഏ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ ഹെർബ്സിന്റെ ടേസ്റ്റ് കയറി വരുന്നുണ്ട്.
അതെ, മീൻ പറയുന്നത് ഹെർബ്സിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നാ കേട്ടോ. കാരണം ഇവിടെ പാട്ടിട്ടാക്കുന്നത് വലിയ അബദ്ധമായി. എനിവേ ഞാനും കഴിച്ചു നോക്കിയിട്ട് ഞാനും പറയാവേ.
Mm.
ഇതിന്റെ ചിക്കൻ സ്ട്രിപ്സ് വരുന്നുണ്ട്.
ടേസ്റ്റ് ഉണ്ട്. ഇത് ഫേത്ത ചീസിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ ഹെർബ്സിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബേസ് സാധാരണ ഒരു ബ്രെഡിൻ്റെ ബേസാണ്. വാമിക്കുട്ടി, വാമിക്കുട്ടിക്ക് ഇഷ്ടമായോ? ഇഷ്ടമായോ? Is it
നൈസാന്ന് പറ.
നൈസ് എന്ന് പറ. നൈസ്. ഓക്കെ, വാമിക്കുട്ടിയും നൈസ് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ ജെ ഡിയും പറഞ്ഞിട്ടുണ്ട്. അറിയാലോ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഞാൻ ക്യാപ്ഷനിൽ എഴുതി കാണിച്ചേക്കുന്ന പോലെ തന്നെ അത് എപ്പോഴും പ്രൊമോട്ടഡ് അല്ല, പക്ഷേ ഇങ്ങനത്തെ കൺട്രീസിൽ ഇത് അലൗഡാണ്. ഇതിങ്ങനെയാണ്. ആ ഹാ ജെ ഡിയുടെ ടേസ്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, നല്ല ടേസ്റ്റാണ്.
Thank you.
അപ്പോൾ ഞാനൊരു കടിയൊക്കെ കടിച്ച് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ മെയിൻ കോഴ്സും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഓരോ ഭക്ഷണമായിട്ടാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ വാമിക്കുട്ടിയുടെ ഓർഡർ ചെയ്ത ചിപ്സും സ്ട്രിപ്സും എത്തിയിട്ടുണ്ട്.
Coriander.
വാമിക്കുട്ടി അതിൽ നിന്ന് ഹെർബ്സൊക്കെ എടുത്ത് ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത് ഓർഡർ ചെയ്ത ഫുഡ് ഇത്രയും കഴിച്ചു കേട്ടോ. അത് സ്റ്റാർട്ടറായിരുന്നു. അപ്പോൾ നമ്മുടെ മെയിൻ കോഴ്സ് വരുന്നുള്ളൂ. അപ്പോൾ ഇതേ വാമിക്കുട്ടി ഇതേ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതും ഒരു ചെറിയൊരു എപ്പിസോഡായിരിക്കും. കാരണം നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത പോലെ നമ്മൾ രണ്ട് എപ്പിസോഡായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇത് ചിക്കൻ പ്രഗോ എത്തി കേട്ടോ. ഇത് ചിക്കൻ പ്രഗോ എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ബർഗറാണെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതാണ് ചിക്കൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാരമലൈസ്ഡ് ഒണിയൻസും വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചിപ്സ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരുടെ സ്പെഷ്യലൈസ്ഡ് സോസും ഉണ്ട്. വാമി ഇത് ഇതിൽ കൂടെ വാമി ഇത് ഇതിൽ കൂടെ നടക്കുന്നുണ്ട്. അല്ലേ വാമി? ഒരു ആയി പറഞ്ഞ് ഒരു ആയി പറഞ്ഞ് ഏ അപ്പോൾ വാമി ഇതേ നിൽക്കുന്നു, മീൻ ഇവിടെ നിൽക്കുന്നു. ഞങ്ങളിതേ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ബർഗർ ഒരെണ്ണം പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സാധനങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്നുള്ള ക്വാണ്ടിറ്റി നമുക്കറിയത്തില്ല.
Mommy, mommy.
ഇപ്പം തന്നെ ഞങ്ങളുടെ വയറ് ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇതെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്കും ഇനി വേണമെങ്കിൽ ഇനിയുള്ളത് പറയും. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ വാമിയുടെ ഫുഡ് വാമി ഫുള്ള് കഴിച്ചില്ല കേട്ടോ. വാമിക്കുട്ടി ദേ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അന്നേരം ഞങ്ങളിത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ടേക്ക് അവേ എടുത്തു. ഞങ്ങളുടെ ഫുഡെല്ലാം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു. ദേ നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പാട്ട് വെച്ചേക്കുന്നതുകൊണ്ട് ഭയങ്കര ഒരു ഡിസ്കംഫർട്ട് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോയ്ക്ക് കോപ്പിറൈറ്റിനെ അടിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ടേക്ക് അവേ പ്ലേറ്റ് മേടിച്ചു, ടേക്ക് അവേ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞങ്ങളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദേ മീനും വാമിക്കുട്ടിയും ദേ ഇതിലേ ഇറങ്ങി, ഞാനും ഇറങ്ങി. ദേ ഞങ്ങൾ ടേക്ക് അവേ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേ ഫുള്ള് പാട്ട് വെച്ചേക്കുന്നുണ്ടല്ലേടി, ഒന്നും സംസാരിക്കാൻ പറ്റില്ലല്ലേ. കോപ്പിറൈറ്റ് അടിക്കുന്ന പേടിയായതുകൊണ്ടാട്ടോ സംസാരിക്കാത്തത്. ഇതേ അവിടെയാണ് വൈൻ ടേസ്റ്റിങ്, ഇതേ അങ്ങ് അവിടെയാണ് വൈൻ ടേസ്റ്റിംഗ് ഉള്ളത്.
ഇതല്ലേ
അപ്പം ഇത് നല്ലൊരു അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു. ഇത് നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു റെസ്റ്റോറൻ്റ് അല്ലേടി, നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. പക്ഷേ അധികം മെനു ഒന്നുമില്ല അല്ലേ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
മെനുവിൽ ഐറ്റംസ് കുറവാണ്. ഫുഡ് കുഴപ്പമില്ല.
ഫുഡ് കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഫുഡിനെ കുറിച്ച് അധികം Foodvlog ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഫുഡിനെ കുറിച്ച് അധികം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തെടുക്കാൻ പറ്റത്തില്ല, കാരണം ആ പാട്ടിട്ടാക്കുന്നതുകൊണ്ടായിരുന്നു.
ഇവിടെ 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 വണ്ടി ഇവിടെ.
എനിവേ അതൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഫുഡൊന്നും കുഴപ്പമുണ്ടായില്ല. ഒരു ആവറേജ് ഫുഡ് ഉണ്ടായിരുന്നുള്ളൂ. നല്ല അടിപൊളി സെറ്റപ്പ് ഫാം ഫുഡ് എന്നൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്താക്കുന്നിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി വണ്ടി കയറാം. വാമിക്കുട്ടിയുടെ ഫുഡാണ് ഈ ടേക്ക് അവേ എടുത്താക്കുന്നത് കേട്ടോ. കാരണം വാമിക്കുട്ടി അധികം ഫുഡ് കഴിച്ചില്ല, ആ, അധികം എന്നല്ല, മാമിക്കുട്ടി ഫുഡേ കഴിച്ചില്ല എന്ന് പറയാം.
ഇതെന്നാ എന്തെങ്കിലും കേറിയിരിക്കണോ?
എന്തായാലും ആ, വണ്ടി ഓപ്പൺ ചെയ്യട്ടെ.
ഈ ടയറിൽ എന്തെങ്കിലും കേറിയിരിക്കണോ?
ഏടി
ഇതെന്തെങ്കിലും കേറിയിരിക്കണാണോ?
ആ ഇത് കല്ല്, ഉം. കല്ല്. ഓക്കെ, അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ ഗൈസ്. നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ, നമ്മൾ ഒരു ഔട്ടിങ്ങും ഫുഡ് കഴിപ്പും അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുമോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാ പരിപാടിയും ചെയ്തു കേട്ടോ. African Mallu Camper exploring the nature നല്ല കിടുക്കാച്ചി എപ്പിസോഡ് ഇനി വരുന്നുണ്ട്. ഒരു ബൈ പറഞ്ഞേ മാമി, ഒരു ബൈ പറഞ്ഞേ.
ഒരു ബൈ പറ.
Bye bye bye.
Bye bye.